നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയ്ക്കടുത്ത സദാനന്ദപുരത്തെ കേരള സർക്കാരിൻ്റെ കേരള കാർഷിക സർവകലാശാലയുടെ ഒരു നഴ്സറിയിലാണ്. സദാനന്ദപുരത്താണത്. തെങ്ങും തൈകൾ കുറ പൊതുവെ കുറവാണ്. നാടൻ തെങ്ങും തൈകൾ മാത്രമേ ഉള്ളൂ.
മറ്റേതെന്നാ വരുന്നേന്ന് ചോദീര്. എന്തോടി ഇത് അവിടെ ഇരുന്ന് വായിലിടുന്നത്?
കൃഷി വിജ്ഞാൻ കേന്ദ്ര, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി.
ഇല്ല,
നോക്കാം, നമുക്ക് നോക്കാം.
അറിയത്തില്ലെന്നോ?
കൂടുതലും ഇവിടെ പച്ചക്കറിയുടെ തൈകളാണ്. ചീര,
തെങ്ങ് എന്റെ ഇല്ലേ?
കോളിഫ്ലവർ, കോളിഫ്ലവർ ഉണ്ട്, ചീര, വെള്ളരി.
താമര
തൈ കുറവാണോ അപ്പോൾ പൊതുവെ?
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളല്ലോ. കുറേ പ്രാശാമുട്ട കായ്ച്ച കിടപ്പുണ്ട്. പല പല റോസാ ചെടികളുണ്ട്.
ഓറഞ്ച് റോസ, വെള്ള റോസ,
വെള്ള,
ഓറഞ്ച്.
ഓറഞ്ച് റോസ.
ആഹാ, കേറി വരുന്നെടുത്ത്. താമര.
ടാർപ്പ ഇട്ടിട്ടാണ് അത് മീൻ കുളം ഒരുക്കിയേക്കുന്നുണ്ടോ?
ഇതൊരു മീൻകുളമാണ്.
ജസ്റ്റ് ഒരു കുഴി കുഴിച്ചിട്ട് ആ ജസ്റ്റ് എന്നിട്ട് സൈഡിൽ കണ്ടോ അങ്ങനെ കമ്പി കെട്ടിയേക്കുന്നു. ജമന്തി.
എന്തോ
ജമന്തി.
ഇത് മീനില്ലല്ലോ, താമര.
മീനുണ്ട്, ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു.
തെങ്ങും തൈകളില്ല. തെങ്ങും തൈ ഇനി വരത്തേ ഉള്ളൂ. നാടൻ തെങ്ങും തൈകളേ ഉള്ളൂ. മറ്റു ചെടി ഐറ്റംസൊക്കെ കുറേ ഉണ്ട്.
കൊട്ടാരക്കരയ്ക്കടുത്ത് സദാനന്ദപുരത്താണ് ഈ സ്ഥലം. ഞങ്ങൾ ചെറിയ തെങ്ങും തൈ നോക്കി വന്നതാണ്, പക്ഷേ നാടനേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. പിന്നെ സദാനന്ദപുരത്തിനടുത്ത് പനവേലിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ നഴ്സറി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇവിടുത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ കാണിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനോ your Achankunju. By.